പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റോസ് ചെടികളെ കുറിച്ച് തന്നെയാണ് കേട്ടോ. നമ്മുടെ റോസ് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ വളത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. റോസ് ചെടികൾക്കൊക്കെ നല്ല രീതിയിലുള്ള വെയിൽ ആവശ്യമായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചെടികളൊക്കെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്താണുള്ളത്. നമ്മളത് നല്ല ചൂടാണെന്ന് കരുതി ഷെയ്ഡ് ഭാഗത്തേക്കൊന്നും മാറ്റി വെച്ചിട്ടില്ല. ഇത് നമ്മുടെ ഓർക്കിഡ് റോസ് ആണ്. ഓർക്കിഡ് റോസ് നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ചില കമ്പുകളൊക്കെ നല്ല രീതിയിൽ അതിൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞ് അതേപടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കമ്പുകളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് പുതിയ തൈകളാക്കി എടുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി നട്ട് നോക്കാം. നമ്മൾ ഇതുപോലെ ചെടിയുടെ കമ്പുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റി നടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് മഴക്കാലത്താണ് കേട്ടോ. ചെടികൾ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടാനൊക്കെ നല്ലത് മഴക്കാലത്താണ്. ഞാനിത് കമ്പുകൾ ഇതുപോലെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി നട്ട് നോക്കുകയാണ്. കിളിർത്ത് കിട്ടുമെന്നൊന്നും അറിയില്ല, നല്ല ചൂടായതുകൊണ്ട് കിളിർത്ത് കിട്ടാനൊക്കെ പ്രയാസമായിരിക്കും. ഓർക്കിഡ് റോസിൻ്റെ കമ്പുകൾ എന്ന് പറയുന്നത് സാധാ റോസ് ചെടികളുടെ കമ്പുകളെ പോലെ നല്ല വണ്ണത്തിലുള്ള കമ്പുകളൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ കട്ടി കുറഞ്ഞ കമ്പുകളാണ് ഉണ്ടാവുക. എങ്കിലും ഈ കമ്പുകൾ നമ്മൾ നട്ടാൽ തന്നെ നല്ല രീതിയിൽ കിളിർത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ കമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇതിൽ നല്ല കമ്പുകൾ നോക്കി ഒന്ന് മാറ്റി നട്ട് നോക്കാം. ഇങ്ങനെ നമ്മൾ കമ്പുകൾ കട്ട് ചെയ്തതിന് ശേഷം ആ കട്ട് ചെയ്ത ഭാഗത്ത് മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ സാഫ് പോലെയുള്ള ഏതെങ്കിലും ഒരു ഫംഗിസൈഡോ നമ്മൾ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ചെടിയിൽ ഇല കൊഴിഞ്ഞ് നിൽക്കുന്ന കമ്പുകളോ അതുപോലെ ഉണങ്ങിയ കമ്പുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെപ്പോഴും ഒന്ന് കട്ട് ചെയ്ത് നിർത്തുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് നിർത്തുമ്പോൾ ആ ഭാഗത്തു നിന്നൊക്കെ പുതിയ തളിരുകൾ വന്ന് ചെടികൾ നല്ല ബുഷിയായിട്ട് വളർന്നു വരും. ഇന്ന് നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്ന വളം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം എടുക്കുന്നത് മുട്ടത്തോടാണ് കേട്ടോ. മുട്ടത്തോട് ചെടികൾക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്ന ഒന്നാണ്. നമ്മൾ പല രീതിയിലും മുട്ടത്തോട് ചെടികൾക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ പൗഡർ ഫോമിലാക്കിയിട്ടോ അല്ലെങ്കിൽ കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടൊക്കെ ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കാം. അതല്ലാതെ നമ്മൾ മുട്ടത്തോടൊക്കെ നന്നായിട്ടൊന്ന് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഏത് രീതിയിൽ കൊടുക്കുകയാണെങ്കിലും ചെടികൾക്ക് നന്നായിട്ട് ഗുണം ചെയ്യുന്ന ഒന്നാണ് മുട്ടത്തോട് എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ നല്ല രീതിയിൽ പൗഡർ ഫോമിലാക്കിയിട്ടുള്ള മുട്ടത്തോടാണ് എടുക്കുന്നത്. പൗഡർ ഫോമിലാക്കിയിട്ടുള്ള മുട്ടത്തോട് ഇല്ല എങ്കിൽ നമ്മൾ കൈകൊണ്ട് ചെറുതായിട്ട് പൊടിച്ചിട്ട് എടുത്താലും മതി കേട്ടോ. ഇവിടെ നമ്മൾ ഒരു ടീസ്പൂണ് മുട്ടത്തോടിൻ്റെ പൗഡറാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ചെടികൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇനി രണ്ടാമതായി നമ്മളിതിലേക്ക് ചേർക്കുന്നത് നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ബാലൻസ് വരുന്ന നമ്മൾ വെറുതെ പുറത്തേക്ക് കളയുന്ന തേയിലച്ചണ്ടി ഉണ്ടല്ലോ, അത് നമ്മൾ നല്ല രീതിയിലൊന്ന് ഉണക്കിയെടുത്തതാണ്. ഇത് രണ്ടും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു ഒന്നര ടീസ്പൂണ് തേയിലച്ചണ്ടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചെടികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളം തന്നെയാണ് തേയിലച്ചണ്ടി എന്ന് പറയുന്നത്. ഒരുപാട് ഗുണങ്ങൾ തേയിലച്ചണ്ടിയിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മളിത് നല്ല രീതിയിൽ ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. ഇനി രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഇതുപോലെ അല്ലാതെ നമുക്കിതൊക്കെ ലിക്വിഡ് രൂപത്തിലാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഞാനിന്ന് ഡ്രൈ ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചെടിയുടെ മേൽമണ്ണ് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് പോട്ടിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് നമ്മൾ ഈ ഒരു പൗഡർ വിതറി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെടികൾ നന്നായിട്ട് ഗ്രോത്ത് വരാനും നന്നായിട്ട് ഫ്ലവർ ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒരു വളമാണ് ഇത്.
നമ്മുടെ ഈ മുട്ടത്തോടിൻ്റെയൊക്കെ വീഡിയോ ഒരുപാട് മുൻപ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഏത് രീതിയിലാണ് ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുന്നത് ആ രീതിയിൽ ചെയ്താൽ മതി. മുട്ടത്തോടൊക്കെ നമ്മൾ വെറുതെ പുറത്തേക്ക് കളയുന്നതിന് പകരം അത് നല്ല രീതിയിലൊന്ന് കഴുകി ഉണക്കിയതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇനി പൊടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് ചേർത്താലും മതി. ഇനി തേയിലച്ചണ്ടിയൊക്കെ നമ്മൾ വെറുതെ പുറത്തേക്ക് കളയുന്നതിന് പകരം അതൊന്ന് തണലിലിട്ട് ഉണക്കിയെടുത്താൽ മതി. ഇനി അങ്ങനെ ഉണക്കാൻ പ്രയാസമുള്ളവരാണെങ്കിൽ നമ്മൾ അടുപ്പിൻ്റെ സൈഡിലൊക്കെ ചെറിയൊരു പേപ്പർ വിരിച്ചിട്ട് അതിലൊന്ന് തട്ടിയിട്ട് ഒന്ന് ഉണക്കിയെടുത്താലും മതി. യാതൊരുവിധ ചിലവുമില്ലാതെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന വളങ്ങളാണ് ഇതുപോലെയുള്ള വളങ്ങളൊക്കെ. അപ്പോൾ ഈ മുട്ടത്തോടും തേയിലച്ചണ്ടിയൊക്കെ നമ്മൾ വെറുതെ പുറത്തേക്ക് കളയുന്നതിന് പകരം നിങ്ങൾക്ക് ഏത് രീതിയിലാണ് കഴിയുന്നത് അതുപോലെയൊക്കെ ഒന്ന് ചെടികൾക്ക് കൊടുത്തു നോക്കുക. ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യാനും നന്നായിട്ട് ഗ്രോത്ത് വരാനൊക്കെ ഇങ്ങനെയുള്ള വളങ്ങൾ സഹായിക്കും. ചെടിയുടെ ചുവട്ടിൽ നമ്മൾ ഈ പൗഡർ ഇട്ടതിന് ശേഷം നമ്മൾ ഇളക്കി കൊടുത്തിട്ടുള്ള മേൽമണ്ണുമായിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് നനച്ചും കൂടെ കൊടുക്കുക. ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ നമുക്കൊരു പത്ത് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കലൊക്കെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. യാതൊരുവിധ ചിലവുമില്ലാതെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന വളങ്ങളാണ് ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ. ഒരുപാടധികം രാസവളങ്ങളൊന്നും നമ്മൾ ചെടികൾക്ക് കൊടുക്കാതെ കൂടുതലും ജൈവ വളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ചെടികൾ നന്നായിട്ട് ഗ്രോത്ത് വരാനും നന്നായിട്ട് ഫ്ലവർ ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒരുപാട് മൂലകങ്ങളൊക്കെ ഇതുപോലെയുള്ള വളങ്ങളിൽ അടങ്ങിയിട്ടുണ്ടാവും. അത് നമ്മൾ വെറുതെ പുറത്തേക്ക് കളയാതെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെടികൾക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.